ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹീറോയുടെ നമുക്ക് പാഷൻ പ്രോ ആണ് വണ്ടി. നമുക്കതിൻ്റെ ടെസ്റ്റ് വർക്കും കാര്യങ്ങളാണ്. പിന്നെ അത് കൂടാതെ നമുക്കതിൻ്റെ എൻജിൻ സൈഡിൽ ചെറിയൊരു ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓയിൽ ബോൾട്ടിൻ്റെ സൈഡിലാണ്. അപ്പോൾ അതിൻ്റെ കംപ്ലയിൻറ്റ് ഉണ്ട്, അത് ഈ ഭാഗത്താണ് കേട്ടോ. ഞാൻ അപ്പോൾ മൊത്തം എം സിയിലിട്ട് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഞാനത് എന്താ സംഭവിച്ചേണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എം സിയിലൊന്ന് കുത്തിക്കളഞ്ഞ. അപ്പോൾ ശരിക്കും അതിൻ്റെ ഉള്ളിൽ എൻജിൻ കേസ് മൊത്തം പൊട്ടിപ്പോയേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എൻജിൻ കേസ് മാറ്റിയിട്ട് സെറ്റ് ചെയ്താലേ റെഡി ആവുള്ളൂ. ഇപ്പം നിലവിൽ ചേസ് നമ്പർ അല്ല എൻജിൻ നമ്പർ വരുന്നത് നമുക്ക് ഈ സൈഡിലാണ്. ഇപ്പുറത്ത് ലെഫ്റ്റ് സൈഡിലെ കവറുമേ തന്നെ, റൈറ്റ് സൈഡിലെ കവറാണ് പൊട്ടിയേക്കണേ. അതൊരു സമാധാനം. അതല്ലെങ്കിൽ പിന്നെ നമ്പർ പഞ്ച് ചെയ്തിട്ട് ടെസ്റ്റിന് ചെല്ലുമ്പോൾ എന്തെങ്കിലും പാസ്സാവില്ല. ഇതിപ്പോൾ കുഴപ്പമില്ല, നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഫുള്ളായിട്ട് എൻജിൻ അഴിച്ചിട്ട് വേണം അതിൻ്റെ കേസ് മാറാൻ. കേസ് മാറണമെങ്കിൽ ഫുൾ എൻജിൻ പീസാക്കിയിട്ട് വേണം കേസ് മാറ്റാനായിട്ട്. അത് നമുക്ക് ഈ മോഡൽ ഏത് മോഡലായാലും കുഴപ്പമില്ല. അതായത് സ്പ്ലെൻഡറിൻ്റെ പഴയ മോഡൽ സ്പ്ലെൻഡറിൻ്റെ ആണെങ്കിൽ പോലും കുഴപ്പമൊന്നുമില്ല, അത് കറക്റ്റാണ്. ആ ലെഫ്റ്റ് റൈറ്റ് സൈഡിലെ കേസ് ഈ ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും വ്യത്യാസമുണ്ട്. റൈറ്റ് സൈഡിലെ ഓക്കെയാണ് കേട്ടോ. അതിപ്പോൾ നമുക്ക് പഴയ മോഡൽ സ്പ്ലെൻഡറിൻ്റെ കിട്ടിയാലും മതി. അപ്പോൾ അത് പൊളിച്ച് വെച്ചാൽ ഏതെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ പഴയ സ്ക്രാപ്പിൽ നിന്ന് എടുത്താലും മതി. പിന്നെ നമ്മളെന്തെങ്കിലും ടെസ്റ്റിന് വേണ്ടി പെയിൻറ്റ് ചെയ്യുമ്പോൾ അത് അങ്ങോട്ട് റെഡിയായി പോയിക്കോളും. പിന്നെ എന്തായാലും അഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ബെയറിങ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് പുതിയതാണ് സെറ്റ് ചെയ്യുള്ളൂ. അപ്പം മനസ്സിലാക്കുക, എൻജിൻ ഫുള്ളായിട്ട് അഴിച്ചിട്ട് ചെയ്യേണ്ടി വരുന്ന വർക്കാണ്. അത് നമ്മളിപ്പോൾ ഈ കണ്ടീഷനിൽ ഓടിക്കൊണ്ടിരുന്ന കണ്ടീഷനിലായിരിക്കില്ല. അഴിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട വർക്കുകളുണ്ടാവും. അത് ചെയ്യാൻ തയ്യാറായിട്ട് വേണം നമ്മൾ അഴിക്കാനായിട്ട്. അഴിക്കുമ്പോഴാണ് ഏകദേശം എന്താണ് അതിൻ്റെ സ്റ്റേജ് എന്നുള്ള ദിവസം അറിയാൻ പറ്റുള്ളൂ. ഉള്ളിലത്തെ അവസ്ഥ എന്താണ് എന്നുള്ള ദിവസം നമുക്ക് അഴിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ പ്രത്യക്ഷത്തിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് വേറെ അങ്ങനെ മേജറായിട്ട് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യണ്ടായില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം എന്താ ചെയ്യേണ്ടത്, മൊത്തം പീസാക്കി ചെയ്യാണോ ഇനി അതല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറയാം. അപ്പോൾ നമുക്കതിൻ്റെ പെർമിഷൻ പറയുകയാണെങ്കിൽ, പെർമിഷൻ തരാണെങ്കിൽ നമുക്ക് എൻജിൻ അഴിച്ചിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ അപ്ഡേറ്റ് ചെയ്യാം. എന്നിട്ട് അതും പ്രകാരം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. കാരണം എന്തെങ്കിലും ചെയ്യണത് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എൻജിൻ ഓയിൽ അഴിച്ച് മാറ്റാൻ പറ്റാത്ത കണ്ടീഷനിലാണ് മൊത്തം പശയൊക്കെ ഇട്ട് വെച്ചായിരുന്നത്. നമുക്ക് വണ്ടിയുടെ എൻജിൻ ഓയിൽ എന്തെങ്കിലും മാറണമല്ലോ. ഇനി അഴിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതാണ് നമുക്ക് കൺഫ്യൂഷനുള്ളൂ. അത് എന്തായാലും നമ്മളത് ക്ലിയർ ചെയ്യാൻ കണക്കാക്കിയിട്ട് വേണം അഴിക്കാനായിട്ട്. അതല്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യണ്ട, ഇതേപോലെ തന്നെ എം സിയിൽ വെച്ച് സംഭവം ടെസ്റ്റ് കാര്യങ്ങൾ നടത്തിയെടുക്കുക. അതിന് ശേഷം പടിപടിയായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ എം സിയിൽ കൊത്തിയിട്ട് കളഞ്ഞപ്പോൾ തന്നെ അത് ഈ സൈഡിൽ നിന്ന് ഓയിൽ ചാടുന്നുണ്ട് താഴേക്ക് കേട്ടോ. ആ എം സിയിലിൻ്റെ ബലത്തിലാണ് നിന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയും, അതനുസരിച്ചിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം.